Welcome back to Lachus Designs. ഇതെല്ലാവരും ചോദിച്ച ഒരു വീഡിയോയാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ restock ചെയ്തതാണ്. നമ്മുടെ 570 രൂപയുടെ നെക്കിൽ വർക്കുള്ള ഡിസൈൻ്റെ ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു. പെട്ടെന്ന് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സോൾഡ് ഔട്ട് ആയി പോയത്. അതുകൊണ്ട് നമ്മൾ restock ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വേഗം വേഗം മേടിക്കാത്തവരെല്ലാം വന്നോളാം. അന്ന് കാണിക്കാത്ത കുറച്ച് കളേഴ്സും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ കളറും വേഗം ഒന്ന് കാണിച്ചിട്ട് പോവാം. ഇതാണ് നെക്സ്റ്റ് കളറ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്യുന്നതിന് മുമ്പേ സോൾഡ് ഔട്ട് ആയി പോയത്, ഞാൻ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെയാണ് വരുന്നത്. സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. നല്ല റാണി പിങ്ക് കളറാണ്. നല്ല ബ്രൈറ്റ് റാണി പിങ്ക് കളറ്. സെയിം സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് 570 രൂപ. നല്ലൊരു പീച്ച് കളറാണ്. യോക്ക് സൈഡ് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. സെയിം സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോറി, യോക്കിലല്ല നെക്കിലാണ് വർക്ക് വരുന്നത് കേട്ടോ. Soft cotton dupatta. Same rate വരുന്നത് 570 രൂപ. ഇത്രയും കളേഴ്സ് ആണ് കഴിഞ്ഞ ദിവസം നിങ്ങളെ ഞാൻ കാണിക്കാഞ്ഞത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത്. ബാക്കിയെല്ലാം ഞാൻ ഓപ്പൺ ചെയ്യാതെ കാണിക്കാം, ഒരുപാട് സമയം കളയണ്ടല്ലോ. ഇനി ഞാനത്തെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളറ്. ഒരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരിക. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ്. ഇതിലും യോക്കിലൊക്കെ നല്ല വർക്കുണ്ട്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. പീച്ച് കളറാണ്. സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളർ, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. സിംഗിൾ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗോൾഡൻ യെല്ലോ കളറാണിത്. ഒരുപാട് എൻക്വയറി ഉണ്ട്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പർപ്പിൾ കളറാണ്. അതിലും അതേ വർക്ക് വന്നിട്ടുണ്ട്. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത വീഡിയോ കാണാം. ബൈ.